നബി വാക്യം. ഒരിക്കൽ നബി തിരുമേനി വയറൊട്ടിയ ഒരു ഒട്ടകത്തിനരികിലൂടെ നടക്കുമ്പോൾ പറഞ്ഞു, മിണ്ടാപ്രാണികളായ ഈ മൃഗങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിക്കുക. അതിനെ നല്ല രീതിയിൽ വാഹനമാക്കുകയോ നല്ല രീതിയിൽ ഭക്ഷ്യയോഗ്യമാക്കുകയോ ചെയ്യുക. ഒരിക്കൽ നബി തിരുമേനി തേങ്ങിക്കരയുന്നൊരു ഒട്ടകത്തെ കണ്ടു. അതിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒലിക്കുന്നുമുണ്ട്. നബി അതിനടുത്ത് ചെന്ന് തലയിൽ തലോടിയപ്പോൾ അത് കരച്ചിലടക്കി. അപ്പോൾ ചോദിച്ചു, ആരാണ് ഈ ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ? ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, അതെൻ്റേതാണ് ദൈവദൂ ദൈവദൂതരെ. അപ്പോൾ നബി അയാളോട് പറഞ്ഞു, ദൈവം നിനക്ക് ഉടമപ്പെടുത്തി തന്ന ഈ മൃഗത്തിൻ്റെ കാര്യത്തിൽ നീ സൃഷ്ടാവായ ആ ദൈവത്തെ സൂക്ഷിക്കുക. നീ അതിനെ പട്ടിണിക്കിടുന്നു എന്നും ഭാരിച്ച ജോലി ചെയ്യിക്കുന്നു എന്നും എന്നോടത് ആവലാതിപ്പെടുകയായിരുന്നു. മനുഷ്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ചില ജീവികളെ കൊല്ലാനുള്ള അനുവാദം ഇസ്ലാം നൽകിയിട്ടുണ്ടെങ്കിലും അന്യായമായി അവയെ പീഡിപ്പിക്കാനോ അംഗച്ഛേദം ചെയ്യുവാനോ കരിച്ചു കൊല്ലുവാനോ പാടില്ലെന്ന് നബി കൽപ്പിച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ മുഖത്ത് അടിക്കുന്നതും ശരീരത്തിൽ ചൂട് വെച്ച് പൊള്ളിക്കുന്നതും നബി വിരോധിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരു ജീവിയെയോ പക്ഷിയെയോ അന്യായമായി കൊല്ലുന്ന പക്ഷം അതിനെക്കുറിച്ച് പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുമെന്നും നബി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ ഒരു സ്ത്രീ നരകശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതായി ഹദീസിൽ കാണാം. വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഭൂമിയിലുള്ള ഏതൊരു ജന്തുവും ഇരു ചിറകുകൾ കൊണ്ട് പറക്കുന്ന പക്ഷിയും നിങ്ങളെപ്പോലുള്ള സമൂഹങ്ങളാവുന്നു.